നാളെ മുതൽ ആരെയും അനുവദിക്കില്ല. എട്ടിന്റെ പണിയാണ് വരുന്നത്. ഡിപ്പോ പരിസരത്ത് മാലിന്യം വലിച്ചെറിയുന്നവരും കവറിൽ കെട്ടിക്കൊണ്ട് വന്നു തള്ളുന്നവരെയും നിരീക്ഷിക്കാനൊരുങ്ങി KSRTC. മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാൻ CCTV നിരീക്ഷണം ശക്തമാക്കുകയാണ് ലക്ഷ്യം. CCTV സ്ഥിരമായി നിരീക്ഷിക്കാൻ KSRTC IT വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. KSRTC depot പരിസരങ്ങളെ വേസ്റ്റ് ബിന്നായി കാണുന്നവർ ഏറെയാണ്. ഇങ്ങനെയുള്ളവരെ പിടികൂടാനാണ് KSRTCയുടെ നീക്കം. ഡിപ്പോകളിൽ സ്ഥാപിച്ചിട്ടുള്ള CCTV ക്യാമറകൾ സ്ഥിരമായി നിരീക്ഷിച്ച് ഈ മാലിന്യ നിക്ഷേപ സംഘങ്ങളെ പിടികൂടാൻ ഇനി ഉദ്യോഗസ്ഥർ മുഴുവൻ സമയവും ഉണ്ടായിരിക്കും. മാലിന്യം തള്ളുന്നത് കണ്ടാൽ വിവരം ഉടനടി യൂണിറ്റ് ഓഫീസറെ അറിയിക്കും. കൃത്യമായ തെളിവുകൾ ശേഖരിക്കും. ശേഷം സമയം, സ്ഥലം, മാലിന്യം കണ്ട രീതി, തെളിവ് എന്നിവയെല്ലാം ചേർത്ത് സ്വയംഭരണ വകുപ്പിന്റെ വാട്സപ്പ് നമ്പറായ 9446700800 എന്ന നമ്പറിലേക്ക് അയക്കും. പിഴയും ശിക്ഷയുമെല്ലാം തദ്ദേശ വകുപ്പാണ് തീരുമാനിക്കുക. മാലിന്യം വലിച്ചെറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് എവിടെയാണെങ്കിലും ചിത്രം പകർത്തി തദ്ദേശ വകുപ്പിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ച് റിപ്പോർട്ട് ചെയ്യാൻ എല്ലാ ജീവനക്കാർക്കും നിർദ്ദേശം നൽകി കഴിഞ്ഞു. KSRTC ജീവനക്കാർക്കും മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമാകുവാനുള്ള ഒരു അവസരം കൂടിയാണിത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ന്യൂനമർദ്ദത്തിന്റെയും ചക്രവാത ചുഴിയുടെയും സ്വാധീന ഫലമായി സംസ്ഥാനത്ത് നാളെ മുതൽ കാലവർഷം വീണ്ടും ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജൂൺ 22 മുതൽ 27 വരെയുള്ള തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. തെക്ക് പടിഞ്ഞാറൻ ബീഹാറിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നത്. വടക്ക് കിഴക്കൻ രാജസ്ഥാന് മുകളിൽ ചക്രവാത ചുഴിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെയെല്ലാം സ്വാധീന ഫലമായി കേരളത്തിൽ അടുത്ത 7 ദിവസവും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ജാഗ്രതയുടെ ഭാഗമായി വിവിധ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 22-ന് ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.